നമസ്കാരം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്കുള്ള ധന്യമുഹൂർത്തം, അതായത് കൃത്യമായി പറഞ്ഞാൽ 84 സെക്കൻഡ്, ഉച്ചയ്ക്ക് 12:29 മുതൽ 12:30 വരെയുള്ള 84 സെക്കൻഡാണ് ആ ചടങ്ങുകളെല്ലാം നടന്നത്. പ്രതിഷ്ഠയിലേക്ക് ദേവ ചൈതന്യം ആവാഹിക്കുന്ന ചടങ്ങാണ് നടന്നത്. അതിനു മുമ്പ് തന്നെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായി ബന്ധപ്പെട്ടുള്ള ചില പൂജകളും ചടങ്ങുകളുമൊക്കെ നടന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ 84 സെക്കൻഡായിരുന്നു ഏറ്റവും പ്രധാനം. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ കൂടിയ ഭക്തജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ നമ്മൾ ഈ രാജ്യം ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞാലും ഈ രാജ്യം ഈ ദിവസം ഓർമ്മിക്കും, ഈ മുഹൂർത്തം ഓർമ്മിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞത്, എടുത്തു പറഞ്ഞത്, എന്നാൽ എനിക്ക് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്നും ഏറ്റവും അധികം ശ്രദ്ധേയമായ ഒരു പ്രയോഗം വന്നത് അടിമത്വം വെടിഞ്ഞുകൊണ്ടൊരു രാജ്യം സ്വാഭിമാനം വീണ്ടെടുത്തിരിക്കുന്നു എന്ന പ്രയോഗമാണ്. സത്യത്തിൽ അത് തന്നെയല്ലേ? കാരണം ആ നൂറ്റാണ്ടുകളായി നമ്മൾ അടിമകളുടെ കീഴിലായിരുന്നു. വിദേശ അടിമകളുടെയും വിദേശത്തു നിന്ന് വന്ന ചില പിന്നെ മത ഭരണാധികാരികളുടെയും മുഗൾ രാജാക്കന്മാരുടെയും ഒക്കെ പിന്നെ കീഴിലായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നെല്ലാം മുക്തമായി. നമ്മുടെ പല ക്ഷേത്രങ്ങളും ഈ ഭരണകൂടത്തിന്റെ കീഴിൽ തകർക്കപ്പെടുകയും അതെല്ലാം രൂപാന്തരപ്പെട്ട് മറ്റ് ആരാധനാലയം മാറുകയും ചെയ്തു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ജനത നൂറ്റാണ്ടുകളായി മനസ്സിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന സ്വാഭിമാനമാണ് ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. നീണ്ട തപസ്യക്കൊടുവിൽ നമ്മുടെ രാമൻ എത്തിയിരിക്കുന്നു. നീണ്ട കാലത്തെ ബലിദാനങ്ങൾക്കും ത്യാഗങ്ങൾക്കും കാത്തിരിപ്പിന് ശേഷം ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളാണത്. നമ്മുടെ രാംലല്ല ഇപ്പോൾ ടെന്റിനകത്തല്ല, നമ്മുടെ രാംലല്ല ആ ദിവ്യ മന്ദിരത്തിലാണ്. ഏറെ വൈകാരികമായ നിമിഷങ്ങളാണിത്. പുതിയ കാലഘട്ടത്തിന്റെ ഉദയം, പുതിയ ഇതിഹാസം ഇവിടെ കുറിക്കപ്പെടുന്നു. അയോധ്യയ്ക്കും സരയുവിനും പ്രണാമം, സീതാദേവിക്കും ഭരതശത്രുഘ്നന്മാർക്കും ലക്ഷ്മണനും പ്രണാമം. പ്രാണപ്രതിഷ്ഠാ ദിനം 1000 വർഷങ്ങൾക്ക് ശേഷവും സ്മരിക്കപ്പെടും. ജനുവരി 22 സൂര്യോദയം രാജ്യത്തിന് അതിമനോഹരമായ പ്രഭയാണ് ചൊരിഞ്ഞിരിക്കുന്നത്. 2024 ജനുവരി 22 എന്ന ദിനം കലണ്ടറിലെ വെറുമൊരു തീയതിയല്ല, പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഇതാണ് പ്രധാനമന്ത്രി ഇന്ന് ഈ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടെ നടന്ന ഈ ഭക്തരുടെ യോഗത്തിൽ സംസാരിച്ചത്. ഭഗവാൻ ശ്രീരാമനോട് ഈ അവസരത്തിൽ ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. നമ്മുടെ ശ്രമങ്ങളിൽ ചെറിയ പോരായ്മകൾ സംഭവിച്ചിരിക്കാം. ദിവ്യമന്ദിരം യാഥാർത്ഥ്യമാക്കാൻ നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു, നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ല വർഷങ്ങളെന്നല്ല പറഞ്ഞത്. അവിടെയാണ് നമ്മൾ ആ പ്രധാനമന്ത്രിയുടെ വാക്കുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നത്. യഥാർത്ഥമാക്കാൻ, ഈ ദിവ്യമന്ദിരം യാഥാർത്ഥ്യമാക്കാൻ നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു. ഒടുവിൽ ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് വർഷങ്ങളെടുത്തതിൽ ഭഗവാൻ നമ്മോട് ക്ഷമിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിനായി ദശാബ്ദങ്ങളോളമായിരുന്നു ഉള്ള പോരാട്ടം നടന്നത്. ഈ അവസരത്തിൽ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോട് എൻ്റെ നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ത്രേതായുഗത്തിൽ 14 വർഷമായിരുന്നു രാമൻ മാറി നിൽക്കേണ്ടി വന്നത്. എന്നാൽ ഈ യുഗത്തിൽ നൂറ്റാണ്ടുകളോളം രാമൻ അയോധ്യയെ വേർപിരിയേണ്ടി വന്നു. ആ വാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. സ്വാഭിമാനം നേടിയെടുത്തിരിക്കുന്നു. നൂറ്റാണ്ടുകൾ ഉള്ള അടിമത്തിൽ നമ്മൾ സ്വാഭിമാനം നേടിയെടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ പൊരുളുകൾ ഈ വരികളിലും ഉണ്ട്. നമ്മുടെ അനേകം തലമുറകളായിരുന്നു അതിന് സാക്ഷ്യം വഹിച്ചത്. ശ്രീരാമപ്രഭുവിന്റെ ഭക്തർ ഈ ചരിത്ര നിമിഷത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ കോണിലുള്ള രാമഭക്തർ ഈ പുണ്യമുഹൂർത്തത്തെ ഹൃദയത്തോടെ ചേർത്ത് വയ്ക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. സാഗരം മുതൽ സരയൂ വരെ യാത്ര ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഈ യാത്രയിലെല്ലാം രാമന്റെ തിരിച്ചുവരവിനായുള്ള ആഘോഷം എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നും പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞു. രാമൻ വിവാദമല്ല, സമാധാനമാണ്. രാമൻ നീതിയാണ്, രാമൻ സ്ഥായിയാണ്, രാമൻ വിശ്വാസമാണ്, വിശ്വമാണ്. ഭാരതത്തെ നയിക്കാൻ ഇനി അയോധ്യയിൽ രാമനുണ്ട്. ഭാരതത്തിന്റെ വിശ്വാസമാണ് രാമൻ. ഭാരതത്തിന്റെ നിയമവും അന്തസ്സും കീർത്തിയും ഭ്രമയുമെല്ലാം രാമൻ തന്നെ. രാമനാണ് നമ്മുടെ നേതാവ്. രാമൻ ശാശ്വതമാണ്. രാമചന്ദ്രൻ ഇവിടെ ആദരിക്കപ്പെടുമ്പോൾ ആ വരാനിരിക്കുന്ന ആയിരം ആയിരം വർഷങ്ങൾ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഉജ്ജ്വല ഭാവിക്ക് ഇവിടെ തുടക്കമാവുകയാണ്. ഈ നിമിഷം വിജയത്തിന്റെ മാത്രമല്ല വിനയത്തിന്റെ കൂടിയാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിവാദമുണ്ടാക്കിയവർ വരൂ, രാമനെ സന്ദർശിക്കൂ, ദർശിക്കൂ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം ഈ വരികളിൽ നിരവധി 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 വിഷയങ്ങളാണ് അദ്ദേഹം ഊന്നി വെച്ചത്. അദ്ദേഹം ഇവിടെ എന്തൊക്കെയോ തീ കത്തും ഈ ക്ഷേത്രം വന്നാൽ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഒരു തീയും കത്തിയിട്ടില്ല, അതിന്റെ പ്രഭവമാണ് കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും ഒരു രാജ്യത്തിന്റെ ജനതയുടെ കോടിക്കണക്കിന് വരുന്ന ഏകദേശം 140ഓളം കോടിയിൽ വരുന്ന ജനങ്ങളുടെ സ്വാഭിമാനം വീണ്ടെടുക്കാൻ ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയോടുകൂടി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിൽ നിരവധി അർത്ഥതലങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്.